ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലര് ചന്ദ്രികയോട് ചോദിക്കണം, എന്തിനാ നമ്മൾ നാട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മോളെ പോകേണ്ട ആവശ്യമുണ്ട്, ആം, അപ്പം നമ്മളോട് തിരിച്ചിങ്ങോട്ട് വരില്ലേ? വരും മോളെ, ആ, നാട്ടിൽ പോയിട്ട് ചില കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്, അതിനുശേഷം നമുക്ക് തിരിച്ചിങ്ങോട്ട് വരാം. എന്താ അതുപോരെ? ആ അമ്മേ, അത് പിന്നെ അമ്മ, നമുക്ക് ആ നാട് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, പിന്നെ എന്തിനാ നാട്ടിലേക്ക് പോകുന്നത്? മലരെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിനക്ക് മനസ്സിലാവുന്നില്ലേ? ഞാൻ പറഞ്ഞല്ലോ അവിടെ ചെന്നിട്ട് ചില കാര്യങ്ങളുണ്ട്, അതിനുശേഷം നമുക്ക് തിരിച്ചു വരാം. എപ്പോഴാ വരുന്നത്? ഒരുപാട് സമയം ഉണ്ടാവോ വരാനായിട്ട്? ആ കുറച്ച് സമയമുണ്ട്. എങ്കിൽ പിന്നെ ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും സിദ്ധുവിനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് വരാമേ. വേണ്ട, നീ അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഞാൻ സിദ്ധുവിനോട് പറഞ്ഞിട്ട് വരാമേ. ഞാൻ സിദ്ധുവിനോടൊന്ന് പറയട്ടെ. ദേ മലർ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നിന്നോട് പറഞ്ഞ മ- കാര്യങ്ങൾ നിനക്ക് മനസ്സിലാക്കാനായിട്ട് പാടില്ലേ? ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊച്ചിന്റെ ഡ്രസ്സെല്ലാം ഒരുക്കി ഒരു ആ, ആ, ഊരിയിട്ട് വേറെ ഡ്രസ്സെല്ലാം ഇടിയിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രിക. ചന്ദ്രികയ്ക്കാണെങ്കിലും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ചന്ദ്രികയുടെ മനസ്സിൽ. അങ്ങനെ ചന്ദ്രിക നേരെ ഭഗവാന്റെ മുന്നിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ, ഞാനിവിടെ നിന്ന് തന്നെ പോകുന്നത് ഉം, സിദ്ധു സാറിന്റെയും അതേപോലെ തന്നെ മേഘയുടെയും കല്യാണം നടക്കാൻ വേണ്ടിയാണ്. അവരുടെ കല്യാണം നന്നായിട്ട് തന്നെ നടത്തി കൊടുക്കണത് ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ മലര് എങ്ങനെയെങ്കിലും സിദ്ധുവിനോട് പറയണമല്ലോ എന്നൊക്കെ ചിന്തിച്ചാണ്. അങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഫോട്ടോ, ഈ ഫോട്ടോ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, സിദ്ധുവിന്റെ ആ ഫോട്ടോ. അപ്പോൾ കൊച്ചാണെങ്കിൽ ചന്ദ്രികയെ കാണാതെ ആ ഫോട്ടോ എടുത്തിട്ട് സാരിയുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുകയാണ്. ആ പ- ഈ ബാഗിൽ സാരിയുടെ ഉള്ളിൽ ഒളിപ്പിച്ച് അങ്ങോട്ട് വെക്കുകയാണ് നമ്മുടെ മലര്. അങ്ങനെ വാ മോളെ, വാ ഇറങ്ങാം. എന്നാലും അമ്മേ സിദ്ധുവിനോട് നീ ഒന്നും മിണ്ടാതെ വാ മലർ എന്ന് പറഞ്ഞ്. അങ്ങനെ ചന്ദ്രിക ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന ആ സമയത്ത് പെട്ടെന്ന് തട്ടി വീഴുകയാണ്. തട്ടി വീണ് കഴിഞ്ഞപ്പോഴേക്കും എന്റെ ദൈവമേ, ദുശകനമാണല്ലോ, ഈ കുടുംബത്തിൽ യാതൊന്നും സംഭവിക്കല്ലേ, എല്ലാം നീ തന്നെ വേണം കാത്തോളാനായിട്ട് എന്ന് പറഞ്ഞ് കൊച്ചിന്റെ കൈയും പിടിച്ച് ഡോറും പൂട്ടിയിട്ട് ചന്ദ്രിക ആ, പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി ചന്ദ്രിക തിരിഞ്ഞു നോക്കുകയാണ് വീടൊന്നും കൂടി തന്നെ. പക്ഷേ ചന്ദ്രയുടെ മനസ്സ് കിടന്ന് വേദനിക്കുകയാണ്. ഇത്രയും നാൾ ആ വീട്ടിൽ നിന്നിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ വന്നല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കാകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആ, ചന്ദ്രിക വീണ്ടും ആ, ന- മുന്നോട്ട് നടക്കുകയാണ്. അമ്മ എന്തിനാ അമ്മേ നമ്മൾ നമ്മളിവിടെ നിന്ന് പോകുന്നത് എന്ന് വീണ്ടും മലര് ചോദിക്കുകയാണ്. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കൊച്ചിനെ വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ് ചന്ദ്രിക. ഇതേ സമയം തന്നെ സിദ്ധു സിദ്ധുവിന്റെ കൂട്ടുകാരന്റെ വീട്ടിലെത്തുകയാണ്. അപ്പോൾ സിദ്ധുവിന്റെ കൂട്ടുകാരൻ മെഡിറ്റേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ, സിദ്ധുവിന്റെ കൂട്ടുകാരൻ നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. ആ, എന്താടാ നീ യോഗ ചെയ്യുകയായിരുന്നോ? ആ ഞാൻ യോഗയെന്നല്ലടാ, ചുമ്മാ. അല്ല, ഇപ്പൊ യോഗ ചെയ്യേണ്ടത് നീയാണ്, നിന്റെ മാനസിക നിലയാണല്ലോ താളം തെറ്റിയിരിക്കുന്നത്, അപ്പൊ നീയാണ് യോഗ ചെയ്യേണ്ടത് എന്നും പറയുകയാണ്. ഹേ, നീ എന്നെ കളിയാക്കിയാണ്, എന്തായി കാര്യങ്ങളെല്ലാം? നീ ഏ, ചന്ദ്രികയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചോ? വി- ചന്ദ്രികയെ ഇഷ്ടമാണെന്ന് വീട്ടുകാരോട് അവതരിപ്പിച്ചോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ആണെങ്കിൽ ഇല്ലടാ, എനിക്കങ്ങനെ പറയാനായിട്ട് പറ്റിയില്ല, കാരണം ഞാൻ ചന്ദ്ര ഈ മേഘയെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് ചന്ദ്രയുടെ മുഖത്തേക്ക് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം കണ്ട് ഞാൻ ആകെ നെട്ടിപ്പോയി. കാരണം അവളുടെ മുഖത്തുനിന്ന് ഞാനത് വായിച്ചെടുത്തു. ദയവ് ചെയ്ത് സാർ എന്നെ ഇഷ്ടമാണെന്നുള്ളൊരു കാര്യം പറയാൻ നിൽക്കരുത്, ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമെന്നൊരു പറയുന്ന രീതിയാണ് എനിക്ക് തോന്നിയത് അവളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ തിരുമണ്ടനാണോടാ, നീ ആ പറയേണ്ട സമയത്ത് പറയണമായിരുന്നു. ഒരു പക്ഷേ ചന്ദ്രികയെ ഇഷ്ടമാണെന്ന് നിന്റെ വീട്ടുകാരോട് നീ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കല്യാണം നടത്തി തന്ന തന്നാനായിരുന്നു. ചന്ദ്രിക എങ്ങനെയെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ആ കല്യാണം നടത്തി തന്നാനായിരുന്നു. നീ എന്നിട്ട് അതുപോലൊന്നും പറഞ്ഞില്ല. നീ തിരുമണ്ടനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഹ, ചന്ദ്രികയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ വീട്ടുകാര് ചന്ദ്രികയുമായിട്ടുള്ള വിവാഹം കഴിപ്പി നടത്തിത്തരുമെന്നോ? നീയാ തിരുമണ്ടൻ. ദേ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആദ്യം കുറ്റപ്പെടുത്താൻ പോകുന്നത് ചന്ദ്രികയായിരിക്കും. ഹാ, അതൊക്കെ പോട്ടെ, ചന്ദ്രിക ഇതിനെ സമ്മതിക്കണോ? ചന്ദ്രിക ഒരിക്കലും ഇതിന് സമ്മതിക്കാനായിട്ട് പോകുന്നില്ല. അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാതെ ഞാൻ എങ്ങനെയാടാ വീട്ടുകാരോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്? അതെനിക്ക് പറയാനായിട്ട് പറ്റുമോ? ആ, ഒരു പക്ഷെ ഞാൻ പറഞ്ഞെന്താ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രിക എന്നെ വശീകരിച്ചെടുത്തെന്ന് പറയും. പിന്നെ അവൾക്കുള്ളൊരു പേരുദോഷങ്ങൾ മുഴുവനും അവളുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാനായിട്ടേ നോക്കുള്ളൂ. അത് നീ എന്താ മനസ്സിലാക്കാത്തത്? എടാ പിന്നെ നീ എപ്പോഴാണ് ഈ ഇഷ്ടങ്ങൾ മുഴുവനും തുറന്നു പറയാനായിട്ട് പോകുന്നത്? ഒരു ആറുമാസം എടുക്കോ, അല്ലെങ്കിൽ ഒരു ഒരു വർഷം എടുക്കോ? നീ എപ്പോഴാ തുറന്നു പറയാനായിട്ട് പോകുന്നത്? എനിക്കറിയില്ലടാ. പക്ഷേ എപ്പോൾ തുറന്നു പറഞ്ഞാലും ചന്ദ്രികയുടെ ഒരു അഭിപ്രായം അറിയാതെ എനിക്കൊന്നും തീരുമാനിക്കാനായിട്ട് പറ്റില്ല. ചന്ദ്രികയുടെ മനസ്സെനിക്കറിയണം, ചന്ദ്രികയോട് ചോദിക്കണം. പക്ഷേ അവള് അവള് എന്നോട് സംസാരിക്കാൻ പോലും ഇപ്പൊ തയ്യാറാകാത്ത ഒരു മട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ അവളുടെ മുഖത്ത് പോലും നോക്കാനായിട്ട് എനിക്കിപ്പോ പേടി തോന്നുന്നൊരു അവസ്ഥയാടാ. അതേപോലെയാണ് അവൾ എന്നോട് പെരുമാറുന്നത്. പക്ഷേ ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ പറഞ്ഞല്ലോ ചന്ദ്രികയോടുള്ള ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കണം. അതേസമയം തന്നെ നമ്മുടെ ചന്ദ്രികയും മലരും കൂടി ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രികയോട്, അമ്മേ നമുക്ക് ഊരിലേക്ക് നാട്ടിലേക്ക് പോകണോ അമ്മേ? വേണ്ട അമ്മേ, നമുക്ക് നാട്ടിലേക്ക് പോകണ്ട അമ്മേ, നാട്ടിലേക്ക് പോകാൻ പ്രശ്നമോ അമ്മേ, എനിക്ക് ആ നാടൊന്നും ഇഷ്ടമല്ല അമ്മേ, നമുക്ക് സിദ്ധുവിൻ്റെ ഒപ്പം ഇവിടെ തന്നെ കഴിഞ്ഞാൽ മതി അമ്മേ. ഇത് കേട്ട ചന്ദ്രികയ്ക്ക് അരിശം വന്നിട്ട്, മലർ എന്നെ അരിശം പിടിപ്പിക്കരുത്, നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വഴക്ക് പറയണം. അപ്പോൾ കൊച്ചിനാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടം. അപ്പൊ ചന്ദ്രിക ഈ സിദ്ധു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചോദി ആലോചിക്കുകയാണ്. ആദ്യം കൂട്ടുകാരോട് പറഞ്ഞത്, എനിക്ക് ചന്ദ്രിക അല്ലാതെ വേറൊരു ആളെയും കാണാനായിട്ട് പറ്റില്ല, ചന്ദ്രിക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചന്ദ്രികയെ ചന്ദ്രിക ഇല്ലാതെ എനിക്ക് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അതിനുശേഷം ചന്ദ്രികയോട് വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ചന്ദ്രികയും പറയുകയാണ്, അതിനുശേഷം ഈ മല ഈ ഈ മേഘയായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കല്യാണ കാർഡ് വലിച്ചു കീറി ചന്ദ്രികയുടെ മുഖത്ത് തന്നെ എറിഞ്ഞു കൊടുത്ത ആ കാര്യങ്ങൾ മുഴുവനും ചന്ദ്രിക ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ചന്ദ്രിക ഇനി അതെല്ലാം ആലോചിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ചന്ദ്രിക ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം സാർ, കാരണം മേഘയുടെയും സാറിൻ്റെയും കല്യാണം നടക്കാൻ വേണ്ടിയാണ് ഞാൻ നാട് വിട്ടു പോകുന്നത്.
ഞാനവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ശരിയാവില്ല. സാറേ ഒരുപാട് ദുഃഖിപ്പിക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ ഇതല്ലാതെ വേറൊരു വഴിയും എൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല സാർ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക കൊച്ചിനെയും കൊണ്ട് നേരെ ഓട്ടോറിക്ഷ ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് പിന്നീട് കാണിക്കുന്നത് ഈ സിദ്ധു പുറ പോകാനുള്ള തയ്യാറെടുപ്പെല്ലാം എടുത്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വന്നിട്ട് എന്തായി സിദ്ധു, നീ അപ്പോൾ നീ എങ്ങനെയെങ്കിലും പറയണം, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞാൽ മാത്രമേ അവർ സത്യങ്ങളെല്ലാം അറിയുള്ളൂ. അങ്ങനെ സത്യങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവിതം തന്നെയായിരിക്കും പാഴായി പാഴായി പോകാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നീ തീരുമാനിക്കണം ഓരോ കാര്യങ്ങൾ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ് ഞാനിപ്പോൾ. അപ്പോൾ നമ്മുടെ ചന്ദ്രികയും അതേപോലെ തന്നെ മലരും കൂടി ബസ്സും നോക്കി നടക്കുകയാണ്. അപ്പോൾ മലരാണെങ്കിൽ ഒരു ഐഡിയ പറയുകയാണ്, അമ്മേ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല അമ്മേ, എനിക്ക് ഭയങ്കരമായിട്ടും ദാഹിക്കുന്നു അമ്മേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമായിരുന്നു അമ്മേ. ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ എങ്കിലൊരു കാര്യം ചെയ്യ്, മോൾ ഇവിടെ തന്നെ നിൽക്ക്, ഈ ബാഗിൻ്റെ മുന്നിൽ തന്നെ നിൽക്കണം കേട്ടോ, ഇവിടെ നിന്ന് എങ്ങും പോകരുത്, അമ്മ വെള്ളം മേടിച്ചിട്ട് വരാം, ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക പൈസ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ മലറിനൊരു ബുദ്ധി തോന്നി, ഏതായാലും എൻ്റെ അമ്മ സിദ്ധു സിദ്ധുവിനോട് പോകുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഏതായാലും ഫോൺ വിളിച്ചൊന്ന് പറയാം, സിദ്ധു അല്ലാതെ എങ്ങനെയാ അറിയുന്നത് എന്ന് ചിന്തിച്ച് മലർ സിദ്ധുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സമയം തന്നെ സിദ്ധുവും കൂട്ടുകാരനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പെട്ടെന്ന് സിദ്ധുവിൻ്റെ ഫോണിലേക്ക് കോൾ വന്നു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ ചന്ദ്രികയാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ എടാ ചന്ദ്രികയാണെങ്കിൽ എടുക്കടാ ഫോൺ. അങ്ങനെ ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും എന്താ ചന്ദ്രിക, ചന്ദ്രിക എന്താ വിളിച്ചത്? ആ സിദ്ധു, ഞാൻ മലരാണ് സിദ്ധു എന്ന് പറയുകയാണ്. ഏ മോളെ മലരെ, നീ എന്താ ഇപ്പൊ ഈ ഫോണിൽ നിന്ന് വിളിച്ചത്, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാനും എൻ്റെ അമ്മയും കൂടി നാട്ടിൽ പോകാനായിട്ട് പോവുകയാണ്. നാട്ടിലോ? എന്തിന്? അതെ എനിക്കറിയില്ല എന്തിനാണെന്ന്, പക്ഷേ അമ്മക്ക് ഭയങ്കര ദേഷ്യത്തിലാ, അമ്മ അതുകൊണ്ട് നാട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇതിടഞ്ഞപ്പോഴേക്കും മോളെ എന്തിനിപ്പം നാട്ടിലേക്ക് പോകുന്നത്? അമ്മ എവിടെ നിന്നിട്ട്? അമ്മ എനിക്ക് വെള്ളം മേടിക്കാൻ വേണ്ടി പോയിക്ക പോയിരിക്കുകയാണ്, ഞങ്ങളെ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡിലോ? അതെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്, എനിക്ക് ദാഹിക്കണമെന്ന് പറഞ്ഞു. ഞാനതൊരു അടവ് പറഞ്ഞ സിദ്ധു, സിദ്ധുവിനെ വിളിക്കാൻ വേണ്ടി. സിദ്ധുവിനോട് അമ്മ പറഞ്ഞില്ലല്ലോ പോകുന്ന കാര്യം, അതുകൊണ്ട് സിദ്ധുവിനെ വിളിച്ച് പറയണ്ടേ, എങ്ങനെയെങ്കിലും സിദ്ധു എൻ്റെ അമ്മയെ ഒന്ന് തടഞ്ഞു നിർത്തണം, എനിക്ക് നാട്ടിലേക്ക് പോകാൻ യാതൊരു താല്പര്യമില്ല സിദ്ധു, അതുകൊണ്ട് ഒന്ന് തടഞ്ഞു നിർത്തണം സിദ്ധു എന്നൊക്കെ കൊച്ചിങ്ങനെ കരഞ്ഞു കരഞ്ഞുകൊണ്ട് പറയണം. മോളെ മോളെ വിഷമി വിഷമിക്കണ്ട, ഞാൻ ഏതായാലും അമ്മയെ വിളിക്കാം, അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം പറയാം, എന്താ അതുപോലെ എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ചന്ദ്രിക വെള്ളം മേടിക്കുകയാണ്. വെള്ളം മേടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും കൊച്ചാണെങ്കിൽ പെട്ടെന്ന് ഫോൺ വിളിച്ചിട്ട് അതേ സ്ഥാനത്ത് തന്നെ ഫോൺ എടുത്ത് വെക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ സിദ്ധു ആണെങ്കിൽ സിദ്ധുവിൻ്റെ കൂട്ടുകാരനോട്, എടാ ചന്ദ്രിക എന്നോടുള്ള ദേഷ്യം കൊണ്ട്, കാരണം ഞാനും മേഘയും കല്യാണം കഴിക്കാൻ വേണ്ടി അവൾ നാട് വിട്ടു പോവുകയാണ്. മലരെ വിളിച്ചിട്ട് ഈ സങ്കടങ്ങളെല്ലാം പറഞ്ഞത്, ഒരിക്കലും ചന്ദ്രിക നാട് വിട്ടു പോകാനായിട്ട് പാടില്ല, അവളെ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തണം, ഞാൻ ഏതായാലും ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലുവാടാ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തിട്ട് സിദ്ധു പോവുകയാണ്. ആണ്ട് നമ്മുടെ ചന്ദ്രിക ആ കൊച്ചിന് വെള്ളം കൊടുക്കുകയാണ്. വെള്ളം കുടിക്കുമോളെന്ന്. പക്ഷെ കൊച്ചിന് ദാഹിക്കണമൊന്നുമില്ലല്ലോ, നീ വെള്ളം കുടിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിന് വായിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ബസ്സിന്റെ മുന്നിൽ വന്നിട്ട് ഇത് പാലക്കാടിലേക്ക് പോകുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് പാലക്കാടിലേക്ക് പോകും, സീറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങേയറ്റത്തെ ബാക്കിലെ സീറ്റ് ഒഴിവുണ്ട്, നിങ്ങളവിടെ പോയിരുന്നോളൂ. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയും ചന്ദ്രയുടെ മകളും കൂടി നേരെ അകത്തേക്ക് കയറി ആ സീറ്റിൽ പോയിരിക്കുകയാണ്. മലറിനാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാനും പറ്റുന്നില്ല. ദൈവമേ, ഇപ്പൊ ബസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? സിദ്ധു ആണെങ്കിൽ വന്നിട്ടുമില്ലല്ലോ. സിദ്ധു ആണെങ്കിൽ പരക്കം മാഞ്ഞ് വന്നോണ്ടിരിക്കുകയാണ്. ദൈവം, ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും ആ ബസ് പോയി പോകുമോ, പാലക്കാട്ടിലേക്കുള്ള ബസ് പോയി പോകുമോ, എന്തായാലും ചന്ദ്രിക ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ ചിന്തിച്ച് സിദ്ധു ഫോൺ എടുത്തിട്ട് ചന്ദ്രികയെ വിളിക്കുകയാണ്. പക്ഷേ ചന്ദ്രിക കോൾ എടുക്കുന്നില്ല. ചന്ദ്രിക നോക്കി കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധു, ദൈവമേ സിദ്ധു സാറാണല്ലോ വിളിക്കുന്നത്. അങ്ങനെ ഫോൺ എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മലര് ചോദിക്കുകയാണ്, ആരാമേ വിളിച്ചത്? സിദ്ധു ആണോ വിളിച്ചത്? ആ അതെ, സിദ്ധു തന്നെ വിളിച്ചത്. എങ്കിൽ ഫോൺ എടുക്കാമേ, ഫോൺ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഫോൺ എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറയുകയാണ്. അങ്ങനെ സിദ്ധു വീണ്ടും വിളിച്ചു നോക്കിയാണ്. വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും എടുക്കുന്നില്ല. വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഇത് സ്വിച്ച് ഓൺ ആക്കിയിരുന്നാലല്ലേ വിളിക്കുള്ളൂ, സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കാം എന്ന് വിചാരിച്ച് ചന്ദ്രിക ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. അപ്പൊ സിദ്ധുവിനെ വീണ്ടും വിളിച്ചു ചോദിച്ചു കഴിയുമ്പോഴേക്കും ഫോൺ സ്വിച്ച് ഓഫ്. സിദ്ധുവിനാണെങ്കിൽ ഭയങ്കര സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയല്ലോ, ഇനി സ്വിച്ച് ഓഫ് ആക്കി വെച്ചല്ലോ, എന്നോട് ഭയങ്കര ദേഷ്യമാണ് ചന്ദ്രികയ്ക്ക്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്. ചന്ദ്രിക ഇടയ്ക്ക് മലറിനെ നോക്കുന്നുണ്ട്. മലറിന്റെ മുഖത്ത് ഭയങ്കരേറെ സങ്കടമാണ്. അങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന ആൾ വരികയാണ്. രണ്ട് പാലക്കാടിലേക്കുള്ള ടിക്കറ്റ് കൊടുക്കുകയാണ്. സിദ്ധു അപ്പോഴേക്കും ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞു. ബസ് സ്റ്റാൻഡിലെത്തി ചുറ്റുപാട് നോക്കിയാണ്. എന്നിട്ട് അവിടെ നിന്ന് വെച്ചാൽ ഒരാളോട് ഈ പാലക്കാടിലേക്ക് ബസ് പോകുന്ന അത് എവിടെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അവിടെ വെച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. പെട്ടെന്ന് നമ്മുടെ ചന്ദ്രിക ആ ഒരു കാഴ്ച കാണുകയാണ്. അപ്പം അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്ന ഒരു അടിപൊളി രംഗം തന്നെയാണ്. ഇനി ചന്ദ്രിക നാട്ടിലേക്ക് പോകാനായിട്ട് ചന്ദ്രികയ്ക്ക് പറ്റുമോ? സിദ്ധു ഇനി ചന്ദ്രിക നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സിദ്ധുവിൻ്റെ തീരുമാനങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.